ചതുർത്ഥാശ്രമം എന്ന് പറഞ്ഞാൽ സന്യാസമാണ്. ഭാരതത്തിലെ ചതുരാശ്രമ ധർമ്മപ്രകാരം നാലാമത്തെ അവസ്ഥയാണ് സന്യാസം. സന്യാസം ഒരു തൊഴിലല്ല, തൊഴിലായിട്ട് ആർക്കും കൊണ്ടു നടക്കാൻ പറ്റുന്നതുമല്ല. അത് ന്യസിക്കലാണ്. ന്യാസം എന്ന് പറയുമ്പോൾ വളരെ ഏറെക്കാലം സൂക്ഷിച്ച് സംഭരിച്ച് സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന ആ സർവ്വതും, അറിവുൾപ്പെടെയുള്ള സർവ്വതും അതിനെ നിക്ഷേപിക്കലാണ്, പകരലാണ്. സർവ്വജീവലോകത്തിന് വേണ്ടിയിട്ട് ഹിമാലയത്തിലോ മറ്റെവിടെയും സ്വന്തം ശരീരത്തെ പോലും ഉപേക്ഷിക്കലാണ് സന്യാസം. അത് ഭാരതീയ ജീവിത ദർശന പ്രകാരം നാലാമത്തെ ജീവിത കാലഘട്ടമാണ്. ബ്രഹ്മചര്യമാണ് ആദ്യത്തത്, അറിവിന് വേണ്ടി ചരിക്കുക എന്നുള്ളത്. ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാത്ത ആളെന്നല്ല അർത്ഥം. അറിവിന് വേണ്ടി, ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടി ചരിക്കുന്ന അവസ്ഥ, യഥാർത്ഥമായിട്ടുള്ള അറിവിന് വേണ്ടിയിട്ടുള്ള ജീവിത ചര്യയാണ് ബ്രഹ്മചര്യം. അതായത് ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ അറിവിന് വേണ്ടി ചരിക്കുന്നവർ. ആ ബ്രഹ്മചര്യമാണ് ആദ്യത്തെ കാലഘട്ടം. അത് കഴിഞ്ഞാലോ ഗൃഹസ്ഥനാണ്, ഗാർഹസ്ഥ്യമാണ്. ബ്രഹ്മചര്യം ഉപേക്ഷിച്ചിട്ടല്ല ഗൃഹസ്ഥനാകുന്നത്. അറിവോടുകൂടി തന്നെ, അറിവിന് വേണ്ടി ചരിച്ചുകൊണ്ട് തന്നെ, അറിവിനെ സ്വീകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഗൃഹസ്ഥനാവുകയാണ്. ആ ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും തുടർന്നുകൊണ്ട് തന്നെയാണ് വാനപ്രസ്ഥം നമ്മൾ ചെയ്യുന്നത്, വനപരിപാലനം ചെയ്യുന്നത്. പത്നി സമേതം നമ്മളെന്ത് ചെയ്യും? വനപരിപാലനം. ഒരു ദേശത്തിൻ്റെ, ഒരു രാഷ്ട്രത്തിൻ്റെ സമ്പത്തെന്ന് പറഞ്ഞാൽ വനമാണ്. രക്ഷ എന്ന് പറഞ്ഞാൽ, സുരക്ഷ എന്ന് പറയുന്നത് വൃക്ഷലോകമാണ്. ആ വൃക്ഷലോക പരിപാലനമാണ്, വനപരിപാലനമാണ് നമ്മളുടെ വാനപ്രസ്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ കാട്ടിലൂടെ പോയി നടക്കുകയല്ല ചെയ്യേണ്ടത്, വനത്തെ വന്യമാക്കുകയാണ് ചെയ്യേണ്ടത്. വനത്തിൻ്റെ വന്യതയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ സേവനം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വനപരിപാലനമാണ് വാനപ്രസ്ഥം. അത് കഴിഞ്ഞാലോ ഈ ജ്ഞാനം, അതായത് ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും കഴിഞ്ഞ് നാലാമത്തെ ഭാരതീയ ജീവിത രീതിയാണ് സന്യാസം. സന്യാസം എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ സ്വരുക്കൂട്ടി വെച്ച സർവ്വ നിക്ഷേപവും ഏറെക്കാലമായി സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ആ സമ്പത്തും അറിവും എല്ലാം, അറിവാണ് ഏറ്റവും വലിയ സമ്പത്ത്, അതെല്ലാം നിക്ഷേപിക്കലാണ്. അങ്ങനെയുള്ള ആ സന്യാസി എന്തായിരിക്കണം ന്യാസീകരിക്കേണ്ടത്, നിക്ഷേപിക്കേണ്ടത്? അത് അറിവാണ്. ആ അറിവിനെയാണ് സന്യാസി ന്യസിക്കേണ്ടത്. ആ ന്യാസധാരി എന്ന് പറഞ്ഞാൽ ബ്രഹ്മചാരിയായിട്ടുള്ള കുട്ടികളാണ്, വരും തലമുറയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ആ മൂന്ന് ഘട്ടങ്ങളിലൂടെ അദ്ദേഹം നേടിയ ആ അറിവിനെ പുതിയ തലമുറയിലേക്ക് പകർന്നുകൊണ്ട് അദ്ദേഹം ജീവിതയാത്രയുടെ അവസാന പാദത്തിലേക്ക് കടക്കുകയാണ്. തൻ്റെ ശരീരത്തെ ഉപേക്ഷിക്കുന്ന ആ ശൈവശക്തിയുടെ നിലയത്തിൻ്റെ ഉയരം കുറയാതിരിക്കാൻ തൻ്റെ ഭൗതിക ശരീരത്തെ ആ ഹിമവാന് സമർപ്പിക്കുന്ന ആ ജീവിത രീതി തന്നെയാണ് സന്യാസത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠപദം എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും അതിന് ആവത്തുണ്ടാവുകയില്ല. അത്രയും ചെയ്യാനായിട്ട് എല്ലാ സന്യാസിമാർക്കും കഴിയില്ല. കാരണം നമ്മുടെ ഭാരതത്തിൻ്റെ ജീവിത രീതിയുടെ നാലാമത്തെ ഘട്ടം സന്യാസമാണ്. എങ്ങനെയുള്ള ജീവിത രീതി കൊണ്ടാണ് സന്യാസത്തെ ആർജിക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ ജനിക്കുന്നതും ജീവിക്കുന്നതും ധർമ്മം കൊണ്ടായിരിക്കണം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മത്തെ മുറുകെ പിടിച്ചു വേണം ജീവിക്കാൻ. ധർമ്മത്താൽ അർത്ഥം, സമ്പത്തുണ്ടാക്കുന്നത് ധർമ്മത്തിലൂടെയാണ്. കാമവും എന്തിലൂടെയാണ്? ധർമ്മത്തിലൂടെയാണ്. മോക്ഷവും ധർമ്മത്തിലൂടെയാണ്. അധർമ്മം ചെയ്തുകൊണ്ടോ അധർമ്മം പറഞ്ഞുകൊണ്ടോ അല്ല നമ്മൾ സന്യാസത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ധർമ്മമാണ്, ജ്ഞാനമാണ് നമ്മളെ നയിക്കേണ്ടത്. ന്യസിക്കേണ്ടതും എന്താണ്? ധർമ്മചിന്തയിലൂടെ നേടിയ ജ്ഞാനത്തെയാണ് നമ്മൾ ന്യസിക്കേണ്ടത്.